സമൂഹത്തിലെ പല മിഥ്യാധാരണകളും തിരുത്തിക്കുറിച്ചായിരുന്നു ബിഗ് ബോസ് സീസൺ സെവൻ അവസാനിച്ചത്. അവസാന നിമിഷം വരെ പോരാടിയ ആദിലയും നൂറയും പ്രേക്ഷകർ അടുത്തറിഞ്ഞതും ഷോയിലൂടെയായിരുന്നു. പിന്നിട്ട വഴികളെക്കുറിച്ചും നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചുമൊക്കെ അറിഞ്ഞപ്പോൾ സഹമത്സരാർത്ഥികൾ ഇവരെ ചേർത്ത് പിടിക്കുകയായിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തെത്തിയതിനു ശേഷമുള്ള ഇരുവരുടെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ടായിരുന്നു. ഫൈസൽ മലബാറിന്റെ ഗൃഹപ്രവേശനത്തിന് ഇരുവരും പങ്കെടുത്തിരുന്നു. മികച്ച സ്വീകരണമായിരുന്നു ഇവർക്ക് ലഭിച്ചത്. ഇവരുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. താൻ അറിയാതെയാണ് രണ്ട് പെൺകുട്ടികൾ ചടങ്ങിൽ പങ്കെടുത്തതെന്നാണ് ഫൈസൽ മലബാർ ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹമധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവില കൊടുക്കുന്നു. ഇക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും ക്ഷമ ചോദിച്ചുമായിരുന്നു കുറിപ്പ്. നിമിഷം കൊണ്ടായിരുന്നു പോസ്റ്റ് വൈറലായത്. വിവാദമായതോടെ പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചെങ്കിലും സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. വ്ളോഗർമാരും സെലിബ്രിറ്റികളുമടക്കം നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തിയത്. അഭിനേത്രിയായ സ്നേഹ ശ്രീകുമാറും ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. പ്രിയപ്പെട്ട മലബാർ ഫൈസലിക്കാനോട്, പൈസ കൊടുത്ത് വാങ്ങേണ്ടതല്ല മനുഷ്യത്വം. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപാടുണ്ടാകും. പക്ഷേ അതുകൊണ്ടൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല ഇന്ന് കാണിച്ച വൃത്തികേട്. രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയിട്ട് പിറ്റേ ദിവസം തോന്നിവാസം എഴുതി വിടുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. സ്വന്തമായി ജോലിയെടുത്ത് അന്തസ്സായി ജീവിക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കും നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണമില്ലാതെ കയറി വരേണ്ട ഗതികേടില്ല. അവർക്ക് വ്യക്തമായ തീരുമാനം ഉള്ളവരാണ്. അല്ലാതെ വിളിക്കുകയും ഷേക്ക് ഹാൻഡ് കൊടുത്ത് സ്വീകരിക്കുകയും പിറ്റേ ദിവസം വിളിച്ചില്ല എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുകയും കുറെ കഴിഞ്ഞ് അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്ന രീതിയല്ല. പ്രിയപ്പെട്ട ആദില നൂറ, നിങ്ങളെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ വിളിക്കുന്നു ഞങ്ങളുടെ സ്നേഹഭവനത്തിലേക്ക്. അവർക്ക് ലിഫ്റ്റോ പരിചാരകരോ നൂറ്റി അൻപത് ടൈപ്പ് ഫുഡോ ഉണ്ടാവില്ല. ഒന്നുറപ്പ് തരാം, സ്നേഹം നിറഞ്ഞ കുറച്ചു സമയവും നല്ല ചായയും ഒരിക്കലും നിങ്ങളെ തള്ളിപ്പറയാത്ത ഞങ്ങളുടെ കുടുംബത്തിന്റെ മൊത്തം സ്നേഹവും തരാം. ഇത്തവണത്തെ ബിഗ് ബോസ് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു, അകത്തെ കളിയേക്കാൾ വലിയ കളികൾ പുറത്താണ് നടക്കുന്നത്. We love Adila and Noora. ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്ന പ്രിയ സുഹൃത്തുക്കളോട്, ഞാൻ ആരുടെയും പി ആർ അല്ല. ഞാൻ പറഞ്ഞത് എന്ത് സാഹചര്യത്തിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു എന്നായിരുന്നു സ്നേഹയുടെ കുറിപ്പ്. ഇതാണ് നിലപാട്. ഇപ്പോഴും ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവരോട് എന്ത് പറയാൻ, ഇവരാണല്ലോ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നത് എന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു കുളിരാണ്. അങ്ങനെ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തതുകൊണ്ട് തകർന്നു പോകുന്നതാണല്ലോ മൂല്യങ്ങൾ തുടങ്ങി അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതികരണങ്ങളാണ് പോസ്റ്റിന് താഴെയുള്ളത്.